മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇവന്റിലേക്ക് സഭ അടുക്കുകയാണ്. ഇരുപത്തി അഞ്ചാം തീയതി ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് നടക്കുന്ന മാർത്തോമൻ പൈതൃക സംഗമം സഭയുടെ മൂന്ന് പ്രധാനപ്പെട്ട സംഭവങ്ങളെ അനുസ്മരിക്കുന്നതാണ്. പരിശുദ്ധ മാർത്തോമ ശ്ലീഹായുടെ രക്തസാക്ഷിത്വത്തിന്റെ ആയിരത്തി ചരമ നവതിയും മലങ്കരയിൽ ഭരണഘടന സ്ഥാപിക്കപ്പെട്ടതിന്റെ നവതിയും ഒരുമിച്ച് ആഘോഷിക്കുക. അതോടനുബന്ധിച്ചുള്ള പത്രസമ്മേളനമാണ് വിളിച്ചിട്ടുള്ളത്. ഈ സമ്മേളനത്തിന് നേതൃ ഈ പത്രസമ്മേളനത്തിന് നേതൃത്വം നൽകുന്നത് പരിശുദ്ധ ബാവാ തിരുമനസ്സുകൊണ്ടാണ്.
അഭിവന്ദ്യ സഹോദര മെത്രാപ്പൊലീത്തമാരെ, സഭാസ്ഥാനികളെ, മാധ്യമ പ്രവർത്തകരെ, വന്നിരിക്കുന്ന എല്ലാ സഭയുടെ രക്തസാക്ഷിത്വത്തിന്റെ ആയിരത്തി തൊള്ളായിരം വാർഷികം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ച് നടത്തിയിട്ടുള്ളതാണ്. അതിനുശേഷം രണ്ടായിരത്തി പന്ത്രണ്ടിൽ സഭയുടെ കാതോലിക്കേറ്റ് സ്ഥാപനം, അതിന്റെ ശതാബ്ദി രണ്ടായിരത്തി പന്ത്രണ്ടിൽ മറൈൻ ഡ്രൈവിൽ വെച്ച്, എറണാകുളത്ത് വെച്ച് നടത്തിയിട്ടുള്ളതാണ്. അതിനുശേഷം നടക്കുന്ന ഏറ്റവും വലിയ ഒരു പൊതുസമ്മേളനമാണിത്. മാർത്തോമൻ പൈതൃക സമ്മേളനമെന്നത് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപതാം വാർഷികം മാർത്തോമാ ശ്ലീഹായുടെ ശ്ലൈഹിക പാരമ്പര്യവും പൗരോഹിത്യ പാരമ്പര്യവും ഉൾക്കൊള്ളുന്നതായ സഭ എന്ന രീതിയിൽ അത് ആഘോഷിക്കുകയാണ്. ഈ ഓരോ ആഘോഷവും അത് നടത്തുന്നത് സഭാമക്കളെ ഈ കാര്യത്തിൽ പൊതുവായി ബോധവൽക്കരിക്കുന്നതിനും സഭയുടെ ഐക്യവും അതുപോലെയുള്ളതായ സമർപ്പണവും ഒരുമിച്ച് പ്രഖ്യാപിക്കുന്നതിനും സഭയുടെ ഇതുവരെയുള്ളതായ പാരമ്പര്യങ്ങളും സഭയുടെ അടിസ്ഥാന തത്വങ്ങളും ഓർമ്മിപ്പിക്കുന്നതിനും അത് സംബന്ധമായ പ്രതിജ്ഞ എടുക്കുന്നതിനും സഭ കൂടുന്ന ഒരു സമ്മേളനമാണ്. ഈ സമ്മേളനത്തിൽ മുഖ്യ അതിഥിയായി സംബന്ധിക്കുന്നത് കേരള ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദാണ്. കേരള സഭയുടെ കേരള മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ വളരെ അടുത്ത ഒരു സുഹൃത്തായിരിക്കുന്ന ഗോവ ഗവർണർ ശ്രീ പി എസ് ശ്രീധരൻപിള്ളയും ഇതിൽ സംബന്ധിക്കുന്നു എന്നുള്ളത് വളരെയധികം പ്രത്യേകമായി ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. അതുകൂടാതെ സ്ഥലത്തെ മന്ത്രി എന്നുള്ള രീതിയിൽ മന്ത്രി വി എൻ വാസവനും, സ്ഥലത്തെ എം എൽ എ എന്നുള്ള രീതിയിൽ ബഹുമാനപ്പെട്ട തിരുവഞ്ചൂർ രാധാകൃഷ്ണനും, സ്ഥലം എം പി ബഹുമാനപ്പെട്ട ജോസഫ് ചാഴിക്കാടനും, അതുപോലെ സഭയുടെ മക്കളായിരിക്കുന്ന രണ്ട് എം എൽ എമാര് ശ്രീ മന്ത്രി വീണ ജോർജ്, ശ്രീ ചാണ്ടിയുമ്മൻ എന്നിവരും, അതുപോലെ റഷ്യൻ ഓർത്തഡോക്സ് സഭയുടെയും എത്യോപ്യൻ ഓർത്തഡോക്സ് സഭയുടെയും പ്രതിനിധികളും ഇതിൽ സംബന്ധിക്കുന്നുണ്ട്. മറ്റെല്ലാ സഭാസ്ഥാനികളും മെത്രാച്ചന്മാര് ഇവരെല്ലാവരും ഈ സമ്മേളനത്തിൽ സംബന്ധിക്കുന്നുണ്ട്. എല്ലാവർക്കും യുക്തമായ രീതിയിലുള്ള സീറ്റിംഗ് അറേഞ്ച്മെന്റ്സ് ഒക്കെ നടത്തിയിട്ടുണ്ട്. അതുകൂടാതെ ഈ സമ്മേളനത്തിന്റെ ദൂത് ഓതുന്നതായ രീതിയിൽ ഒരു മുന്നൂറ് പേരടങ്ങുന്ന ഒരു കൊയർ സെറ്റ് അഭിവന്ദ്യ അപ്രേം തിരുമേനിയുടെ നേതൃത്വത്തിൽ അതും സംഘടിപ്പിച്ചിട്ടുണ്ട്. എല്ലാത്തിലും ഉപരിയായി എല്ലാ ആളുകളും ഈ സമ്മേളനത്തിൽ വന്ന് സംബന്ധിക്കുന്ന രീതിയിൽ ഏതാണ്ട് മൂന്ന് മണിയോടുകൂടെ കോട്ടയം ബസേലിയോസ് കോളേജ് ഗ്രൗണ്ടിൽ നിന്ന് വന്ന് എത്തുന്ന എല്ലാ സ്ഥലങ്ങളിൽ നിന്നും വന്നെത്തുന്ന ആളുകൾ ഒരുമിച്ച് ചേർന്ന് ഒരു റാലി അത് നെഹ്റു സ്റ്റേഡിയത്തിലേക്ക് നടത്തുന്നതാണ്. നെഹ്റു സ്റ്റേഡിയത്തിൽ സമ്മേളനം ബഹുമാനപ്പെട്ട ഗവർണർ വരുന്ന മുറയ്ക്ക് നാല് മണിക്കും നാലരയ്ക്കും ഇടയ്ക്കുമായിട്ട് ഗവർണർ വരുന്ന മുറയ്ക്ക് നടക്കും. കാരണം ഗവർണർ സ്ഥലത്തില്ല, ഗവർണർ ചെന്നൈയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ലഭിക്കുന്ന ആ യാത്രാ സൗകര്യങ്ങളനുസരിച്ച്, അതായത് നാല് മണിക്കും നാലരയ്ക്കും ഇടയ്ക്കായിട്ട് അദ്ദേഹം എത്തുമെന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. അതനുസരിച്ച് സഭയുടെ പൊതുസമ്മേളനം തുടങ്ങുന്നതുമാണ്. ഈ പരിപാടികളിലൊക്കെയും നമ്മുടെ സുഹൃത്തുക്കളായിരിക്കുന്ന മാധ്യമ പ്രവർത്തകരെല്ലാവരും വരികയും സംബന്ധിക്കുകയും വേണ്ടതായ രീതിയിലുള്ള റിപ്പോർട്ടുകൾ നൽകുകയും ഒക്കെ ചെയ്യണമെന്ന് പ്രത്യേകമായി നിങ്ങളെ ഓർപ്പിക്കുന്നു. നിങ്ങളെല്ലാവരും ഇവിടെ വന്നെത്തിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. വ്യക്തിപരമായി എൻ്റെ നന്ദി ആദ്യമേ രേഖപ്പെടുത്തുകയാണ്. എല്ലാവരും ഈ കാര്യത്തിൽ സഹകരിക്കുന്നു എന്നുള്ളതിൽ സന്തോഷമുണ്ട്. ഇതിനെ സംബന്ധിച്ചുള്ളതായ ഒരു റൈറ്റപ്പ്, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുന്നതായ റൈറ്റപ്പ് വിശദമായിട്ട് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. കൂടുതലായ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ചോദിക്കാവുന്നതാണ്. വലിയൊരു ജനസമൂഹമാണ് വരുന്നത് എന്നുള്ളതുകൊണ്ട് ആദ്യം ഞങ്ങൾ എം ഡി സെമിനാരി കോമ്പൗണ്ടാണ് ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ ആ എം ഡി സെമിനാരി കോമ്പൗണ്ടിൽ കൊള്ളാവുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ വരുന്നുണ്ട്. ഏതാണ്ട് എഴുപത്തയ്യായിരത്തിന് മേൽ ആളുകൾ വരുമെന്നുള്ളത് കൊണ്ട് അത് എം ഡി സെമിനാരി കോമ്പൗണ്ടിൽ ഒതുങ്ങിയില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ അത് നെഹ്റു സ്റ്റേഡിയത്തിലേക്ക് മാറ്റിയത്. ആ നെഹ്റു സ്റ്റേഡിയത്തിൽ ഇത്രയും ആൾക്കാർക്ക് പ്രയാസമില്ലാതെ കാണത്തക്ക രീതിയിലുള്ളതായ ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. പന്തലും മറ്റെല്ലാ ക്രമീകരണങ്ങളും ചെയ്തു കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യവും പ്രത്യേകിച്ച് ഓർപ്പിക്കുക. അതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാനോ പറയാനോ ഉണ്ടെങ്കിൽ അല്പസമയം അതിൽ വേർതിരിക്കാം.
സഭയുടെ ഒരു ശക്തി പ്രകടനം കൂടിയാണ് ഉദ്ദേശിക്കുന്നത്.
എന്തോ
സഭയുടെ ഒരു ശക്തി പ്രകടനം കൂടിയാണ് ഉദ്ദേശിക്കുന്നത്. തെരഞ്ഞെടുപ്പ്.
ഇത് തെരഞ്ഞെടുപ്പായിട്ട് ഇതിനൊന്നും ബന്ധമില്ല. സഭ ഒരിക്കലും സഭയുടെ ഒരു ശക്തി പ്രകടനമായിട്ട് നമ്മുടെ ഈ മാർത്തോമാ ശ്ലീഹായി ഓർപ്പിക്കുന്ന പല മീറ്റിങ്ങുകളിൽ, അതാ ഞാൻ ആദ്യമേ പറയാം, അമ്പത്തിരണ്ട്, എഴുപത്തിരണ്ട്, രണ്ടായിരത്തി പന്ത്രണ്ട് ഇങ്ങനെയൊക്കെയുള്ള ഓരോ സമയത്തും ഓരോ മീറ്റിങ്ങുകൾ നടത്തിയിട്ടുണ്ട്. അത് സഭയുടെ ആളുകളെ ഒരുമിച്ച് കൂട്ടുന്നത് അവർക്ക് ഈ സഭയുടെ പൗരാണിക പാരമ്പര്യങ്ങളെല്ലാം അതൊരു ലേഖനം കൊണ്ടോ ഒരു ലഘുലേഖ കൊണ്ടോ പറഞ്ഞാൽ അത് അത്രയും ഇഫക്റ്റീവ് ആവില്ല. അതേസമയത്ത് അവർ നേരിട്ട് കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ അവർക്കതിന് ആ കൂട്ടായ്മ സഭയുടെ ആളുകളെല്ലാവരും കൂടെ ഇപ്പോൾ ഇതിനകത്ത് അമേരിക്ക മുതൽ ഇങ്ങോട്ടുള്ള സഭയുടെ മുപ്പത് ഭദ്രാസനങ്ങളിലെയും ആളുകൾ വന്ന് സംബന്ധിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടാൻ പറ്റുന്ന ഒരു ഒരു യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു കുടുംബ സംഘമാണ് അത്. ആ രീതിയിലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. തെരഞ്ഞെടുപ്പുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഇത്തരമൊരു സംഗമം ആദ്യമായിട്ടാണ് സഭ സംഘടിപ്പിക്കുന്നത്.
പല പ്രാവശ്യം സംഘടിപ്പിച്ചിട്ടുണ്ടല്ലോ.
കോട്ടയത്ത് തന്നെ
കോട്ടയത്ത് തന്നെ ഇത് രണ്ടാമത്തേതാണ്. എഴുപത്തിരണ്ട് കഴിഞ്ഞിട്ട് ഇപ്പോഴാണെന്നുള്ളതേ ഉള്ളൂ. പക്ഷെ അതിനു മുമ്പ് നമ്മൾ രണ്ടായിരത്തി പന്ത്രണ്ടില് തന്നെ പിന്നെ മറൈൻ ഡ്രൈവിൽ നടത്തിയതാണ്.
രണ്ടായിരത്തി പത്തിൽ
രണ്ടായിരത്തി പത്തിൽ ഇവിടെ
സുപ്രീം കോടതി വിധി നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, അല്ലെങ്കിൽ സർക്കാരിന്റെ നിലപാടിന് വലിയ അഭിപ്രായ വ്യത്യാസം കഴിഞ്ഞ ആഴ്ച അങ്ങനെ ഒരു പ്രസ്താവനയായിട്ടൊക്കെ വന്നിരുന്നു. ആ നിലപാടിൽ എന്തെങ്കിലും മാറ്റപ്പെടുന്നുണ്ടോ? സഭ ഉന്നയിച്ച ആവശ്യങ്ങൾ എന്തെങ്കിലും സർക്കാർ കാര്യമായി പരിഗണിച്ചിട്ടുണ്ടോ?
എന്തുവാ സർക്കാരിന് മലങ്കര സഭ എപ്പോഴും സമാധാനത്തിനായിട്ട് നിൽക്കുന്ന സഭയാണ്. സഭയിൽ സമാധാനം ഉണ്ടാകണമെന്ന് അമ്പത്തെട്ടിൽ വിധിച്ചതായ സമയത്ത് സുപ്രീം കോടതി വിധിച്ചപ്പോൾ അന്ന് അന്നത്തെ കാതോലിക്കായ ഗീവർഗീസ് ബാവ എല്ലാ കാര്യങ്ങളും മറന്ന് സഭയിൽ സമാധാനം ഉണ്ടാകാൻ ശ്രമീകരിച്ചു. അന്ന് അതിന്റെ അടിസ്ഥാനം മുപ്പത്തിനാലിലെ ഭരണഘടനയാണ്. അപ്പൊ അതനുസരിച്ച് അമ്പത്തെട്ട് മുതൽ എഴുപത്തി അഞ്ച് വരെയും ഒരു ഭിന്നതയില്ലാതെയാണ് സഭ പോയത്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ തന്നെ ഒരു സമാധാനം വീണ്ടും ഉണ്ടാകണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. എന്നാൽ അത് നിർഭാഗ്യവശാൽ വീണ്ടും ആ അത് അതിലും അതിൽ ഉൾപ്പെടാത്ത, ആ വിധിയിൽ ഉൾപ്പെടാത്ത ചില കാര്യങ്ങളെക്കുറിച്ചുള്ള ക്ലാരിഫിക്കേഷൻസും മറ്റും അവരുന്നയിക്കുകയുണ്ടായി. അങ്ങനെ അതിനെക്കുറിച്ച് അതും അവസാനം തള്ളിക്കളഞ്ഞുകൊണ്ട് തൊണ്ണൂറ്റഞ്ചിൽ വിധിയുണ്ടായി. അപ്പോഴും സഭയോട് കുറെ അമ്പത്തെട്ടിലെ യോജിപ്പ് പോലെ തന്നെ തൊണ്ണൂറ്റേഴിലും യോജിപ്പുകളുണ്ടായി. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ യഥാർത്ഥത്തിൽ ഒരു കോലഞ്ചേരി പള്ളിയെക്കുറിച്ച് മാത്രമുള്ള വിഷയമായിരുന്നു. പക്ഷേ അത് സഭയെ മുഴുവനായിട്ടുള്ള കാര്യങ്ങളായിട്ട് തൊണ്ണൂറ്റഞ്ചിലെ വിധിയൊക്കെ ചോദ്യം ചെയ്ത് അവിടെ പിന്നെ വക്കീലന്മാരാവശ്യപ്പെട്ടതുകൊണ്ട് അമ്പത്തെട്ടിലെയും തൊണ്ണൂറ്റഞ്ചിലെയും വിധിയെ സ്ഥിരീകരിച്ചുകൊണ്ടുള്ള ഒരു വിധി കൂടെ ഉണ്ടായി. അതെല്ലാ സഭയ്ക്കും ബാധകമായിട്ടുണ്ടായി. ഏത് സമയത്തും പറഞ്ഞിരിക്കുന്ന അമ്പത്തെട്ട് മുതൽ ഇന്നു വരെ പറഞ്ഞിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ഫോം ചെയ്തതായ ഭരണഘടന, അതിന്റെ തൊണ്ണൂറാം വാർഷികം കൂടിയാണെന്ന് അച്ഛൻ ഇവിടെ പറഞ്ഞല്ലോ. ആ ഭരണഘടന അനുസരിച്ച് അതായത് എല്ലാ പള്ളികൾക്കും, മലങ്കരയിലുള്ള എല്ലാ പള്ളികൾക്കും ബാധകമാണ്. അതിനെക്കുറിച്ചുള്ളതായ ചർച്ചകളെല്ലാം നടന്നു, വിഷയങ്ങൾ നടന്നപ്പോ തൊണ്ണൂറ് രണ്ടായിരത്തി രണ്ടില് ഇതിനെക്കുറിച്ചുള്ളതായ സുപ്രീം കോടതിയുടെ നിരീക്ഷണത്തിൽ, അതായത് മളിമഠിന്റെ നിരീക്ഷണത്തിൽ വീണ്ടും ഒരു അസോസിയേഷൻ കൂടി അതിന്റെ പൂർണ്ണത വന്നു. മുപ്പത്തിനാലിലെ ഭരണഘടന അനുസരിച്ച് അന്നത്തെ കണക്കനുസരിച്ച് ആയിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട് പള്ളികൾ മലങ്കര സഭയിലുള്ളത് മുപ്പത്തിനാലിലെ ഭരണഘടന അനുസരിച്ച് ഭരിക്കപ്പെടണമെന്നുള്ളതായ നിയമമാണ് ഉണ്ടായിരിക്കുന്നത്. ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ സഭയിൽ സമാധാനം ഉണ്ടാകണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയാണ് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയുമായിട്ടും ഇതിനെ ഈയിടെ അത് റീസെന്റായിട്ട് മുഖ്യമന്ത്രിയുമായിട്ടും സംസാരിക്കാനിടയായി. ഇതിനെതിരായി ഏതെങ്കിലും ബില്ലുകൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് സമാധാനത്തിന് പകരം അസമാധാനം ഓരോ പള്ളിയിലും ഉണ്ടാവും, അത് നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിലാവും എന്നുള്ളതാണ്. അതുകൊണ്ട് അതുണ്ടാവരുത് എന്ന് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അത് ഇല്ലാതെ സമവായത്തിൽ പോകണോ, അതിനുവേണ്ടി ശ്രമിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനുള്ള സമാധാനത്തിന്റെ പ്രപ്പോസൽസ് നമ്മൾ മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രി അത് മറ്റ് യാക്കോബായ വിഭാഗവുമായി സംസാരിച്ചിട്ടുണ്ട്. അതിനുശേഷം ഞങ്ങൾ വീണ്ടും സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ അത് കഴിഞ്ഞിട്ട് ഒരു സമവായത്തിൽ എത്തുവാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇനി ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ പറയാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു. എൻ്റെ ഞങ്ങളുടെ സഭയുടെ മാനേജിംഗ് കമ്മിറ്റിയും സഭയുടെ സുന്നഹദോസും എല്ലാം കൂടെ ഒരുമിച്ച് പാസ്സാക്കിയ ഒരു ഡോക്യുമെന്റാണ് കൊടുത്തിരിക്കുന്നത്. ആ കൊടുത്തിരിക്കുന്നത് മുഖ്യമന്ത്രിക്കുണ്ട്, അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇതിന്റെ രണ്ടിന്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും സമാധാനത്തിന്റെ സമവായങ്ങൾ മുഖ്യമന്ത്രിക്ക് ഞങ്ങളോട് പറയാനുണ്ടെങ്കിൽ പറയുക, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം എന്നാണ് ഓർമ്മിപ്പിച്ചിരിക്കുന്നത്.
ഈ യാക്കോബായ സഭയുടെ ആസ്ഥാനത്ത് അദ്ദേഹം നടത്തിയ പ്രസംഗത്തിന് ശേഷമാണോ വീണ്ടും ഇക്കാര്യങ്ങൾ ധരിപ്പിച്ചിരിക്കുന്നത്? അദ്ദേഹം നടത്തിയില്ലേ യാക്കോബായ സഭയുടെ അസ്തിത്വം നിലനിർത്താൻ വേണ്ട നടപടി ഉണ്ടാകും അതിനൊപ്പമാണ് അത്.
ആ ഇല്ലില്ല, അതിനൊക്കെ മുമ്പാ മാർച്ചിൽ തുടങ്ങിയതായി ഇത്. മാർച്ചിൽ തുടങ്ങി മൂന്ന് മാസത്തിനുള്ളിൽ എന്ന് പറഞ്ഞു. അതിനിടയ്ക്ക് അദ്ദേഹം ശിശു പിന്നെ രോഗ ചികിത്സയ്ക്കായിട്ട് അമേരിക്കയ്ക്ക് പോയി. അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പം ഇത് വീണ്ടും പ്രസന്റ് ഇത് പ്രസന്റ് ചെയ്ത് സംസാരം ഉണ്ടായി. അപ്പൊ അതുകൊണ്ട് ബില്ലുണ്ടാവുകയില്ല എന്നുള്ള, തൽക്കാലം ഉണ്ടാകുന്നില്ല എന്നുള്ളൊരു ധാരണയിലാണ് വന്നത്. അങ്ങനെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷവും ഇപ്പം ആദ്യത്തെ സംസാരം കഴിഞ്ഞ് ഇപ്പം മൂന്ന് പ്രാവശ്യം ഞാൻ തന്നെ അദ്ദേഹവുമായിട്ട് സംസാരിച്ചു. ഈ വേറൊന്നുമില്ല, ഈ പറയുന്ന നമ്മുടെ പ്രപ്പോസൽസിന്റെ വിവിധ വശങ്ങളെ കുറിച്ചാണ് സംസാരിച്ചത്. അപ്പൊ ഇതുകൊണ്ട് ഞങ്ങൾ അവിടെ പറഞ്ഞിരിക്കുന്നു, ഇനിയും മുഖ്യമന്ത്രി ഞങ്ങളോട് ചില ഇതിന്റെ രണ്ട് ഡോക്യുമെന്റിന്റെ അടിസ്ഥാനത്തിൽ പ്രപ്പോസൽസ് പറയുക, ഞങ്ങൾ സംസാരിക്കാൻ തയ്യാറാണ്.
ഈ അതിനുശേഷമാണല്ലോ മുഖ്യമന്ത്രി ആ സഭയുടെ പരിപാടിയിൽ പോയി പങ്കെടുത്തുകൊണ്ട് ആ സഭയ്ക്ക് മാത്രം അനുകൂലമായ ഒരു നിലപാടെടുത്തത്.
ആ
അതിലെ പരാതികൾ തീർന്നോ? നമ്മൾ
ഇല്ല, നമുക്കതിന് പരാതിയൊന്നുമില്ല. അങ്ങനെ മുഖ്യമന്ത്രി ഒരു പ്രസ്താവന നടത്തിക്കൊണ്ടൊന്നും ഈ കാര്യങ്ങൾ നടപ്പാക്കുമെന്ന് നമുക്ക് വിചാരമില്ല. ആ നേരത്തെ നമ്മളോട് പറഞ്ഞിരിക്കുന്ന ഒരു സമവായത്തിൽ കൂടെ സഭയിൽ സമാധാനം ഉണ്ടാകണം എന്നുള്ളതും അതിന് ബില്ലൊരു അനിവാര്യതയാണെന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. ബില്ല് ഉണ്ടാക്കുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ പലരും മറ്റു പലരും പറയുന്നുണ്ടെങ്കിലും ബില്ല് നാളെ ഉണ്ടാകുന്നോ ഇന്നുണ്ടാകുന്നോ അല്ലെങ്കിൽ അതുണ്ടാകുന്നോ ഒന്നും പറയുന്നില്ല. മാത്രമല്ല, എൽ ഡി എഫ് ഗവൺമെന്റിൽ ഉൾപ്പെട്ടിരിക്കുന്ന പല ആളുകളും ഞങ്ങളോട് ഇത് ഈ പ്രസ്താവന കഴിഞ്ഞിട്ട് അത് ഒരു വിഷമസ്ഥിതി ഉണ്ടായി എന്ന് വിചാരിച്ചിട്ട് അവർ തന്നെ ഞങ്ങളോട് വന്ന് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അതിനെക്കുറിച്ച് വറി ചെയ്യേണ്ട, മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞുവെങ്കിലും ഞങ്ങൾ മുഖ്യമന്ത്രിയോട് സംസാരിച്ചു, അങ്ങനെയുള്ളതായ സംഭവമൊന്നും ഉടനെ ഉണ്ടാവില്ല, ഭയപ്പെടേണ്ട എന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞു ഭയപ്പാടൊന്നുമില്ല, ബില്ല് വന്നാൽ ഞങ്ങൾ അതിനെ നേരിടുക എന്നുള്ളതേ ഉള്ളൂ.
ഈ പരിപാടി ഗവർണറാണല്ലോ ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മൾ സാധാരണ സംസ്ഥാനത്ത് ഒരു പരിപാടി നടക്കുമ്പോൾ മുഖ്യമന്ത്രിയൊക്കെ അത്തരം ആലോചനകൾ ഉണ്ടായിരുന്നു.
ഓ ആയില്ല, അങ്ങനെയില്ല. ഞങ്ങള് കുറച്ചുകൂടെ ഹയറായുള്ള ഒഫീഷ്യൽസിനെയാണ് ശ്രദ്ധിച്ചത്, കോൺസ്റ്റിറ്റ്യൂഷണലായിട്ട് ഉള്ള ആളുകളെയാണ് ശ്രദ്ധിച്ചത്. അത് അവസാനം വരെയും അതിന് ശ്രമങ്ങൾ നടന്നു. എന്നാൽ അത് പല അസൗകര്യങ്ങൾ വന്നപ്പോൾ അവർക്ക് വരാൻ പറ്റുന്ന ഈ കഴിഞ്ഞ ആഴ്ചയിലാണ് തീരുമാനിച്ചത്. ഏതാണ്ട് മൂന്ന് നാല് ദിവസം മുമ്പാണ് അവരുടെ അസൗകര്യങ്ങൾ അറിയിച്ചത്. അവിടെ ഇതുവരെ ഞങ്ങളോട് അസൗകര്യം അറിയിച്ചിരുന്നില്ല. ആഴ്ച കഴിഞ്ഞപ്പോൾ പിന്നെ വേറെ ഒരു ഓപ്ഷൻ ഇല്ല. ഞാൻ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ അതോറിറ്റി വേണമല്ലോ, അല്ലെങ്കിൽ പൊളിറ്റിക്കലായുള്ള ഹെഡിനെ വിളിക്കുന്നതിന് കോൺസ്റ്റിറ്റ്യൂഷണൽ അതോറിറ്റി വേണമെന്നുള്ളതാണ് ഞങ്ങൾ വിചാരിച്ചത്. അങ്ങനെയാണ് പ്രസിഡന്റിന്റെയും വൈസ് പ്രസിഡന്റിന്റെയും അവരുടെ അസൗകര്യം ഈ കഴിഞ്ഞ ആഴ്ചയിൽ അറിയിച്ചത്. അതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ കോൺസ്റ്റിറ്റ്യൂഷണൽ അതോറിറ്റി എന്നുള്ള രീതിയിൽ ഈ ഗവർണറെ തന്നെ വിളിക്കാം എന്ന് തീരുമാനിച്ചു. അതിനകത്തൊന്നും ഒരു രാഷ്ട്രീയവുമില്ല.
തിരുമേനി, ഈ ചർച്ച് ബില്ലിനെ ഓർത്തഡോക്സ് സഭ തുടക്കം മുതൽ തന്നെ എതിർക്കുകയാണ്. പക്ഷേ മുഖ്യമന്ത്രിയാണെങ്കിലും നിയമമന്ത്രിയാണെങ്കിലും ഒക്കെ നിരന്തരം ഈ ചർച്ച് ബില്ലിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ഒരു നിയമം വന്നേക്കുമെന്നുള്ള ശക്തമായ സൂചന നൽകുകയും ചെയ്യും. തിരുമേനി ഇപ്പൊ പറയുന്നത് ഇനിയും സമവായത്തിന് സാധ്യതയുണ്ടെന്ന്. സർക്കാർ ഒരു വശത്ത് ഈ ചർച്ച് ബില്ലുമായി മുന്നോട്ട് പോകാമെന്ന് ക്ലിയർ ആയിട്ടുള്ള ഒരു സൂചന തരുമ്പോൾ സഭയ്ക്കും കൂടി ഒരു സമവായത്തിൽ എത്താൻ കഴിയുന്ന ഒരു ചർച്ച് ബില്ല്, അങ്ങനെ ഒരു ചർച്ച് ബില്ലുണ്ടോ?
അങ്ങനെ ആരെങ്കിലും രണ്ടുപേരെ ചർച്ച് ബില്ലിൽ ഉണ്ടാവുമെന്ന് പറയുമ്പോൾ മറുഭാഗത്ത് ആ എൽ ഡി എഫ് ഗവൺമെന്റിന്റെ തന്നെ ആളുകളാണ് ഞങ്ങളോട് വന്ന് പറയുന്നത് ചർച്ച് ബില്ലൊന്നും ഉടനെ ഉണ്ടാവില്ല, നിങ്ങൾ അതിനെക്കുറിച്ച് ഭയപ്പെടേണ്ട. ഇത് ഞങ്ങൾ ആരുടെ വാക്ക വിശ്വസിക്കുന്നു?
പക്ഷെ അത് മുഖ്യമന്ത്രിയാണ് പറയുന്നത്. മുഖ്യമന്ത്രി തന്നെയാണ്.
മുഖ്യമന്ത്രി പറയുമ്പോൾ മുഖ്യമന്ത്രിയോട് സംസാരിച്ചിട്ടാണ് ഞങ്ങൾ വരുന്നത്, ഞങ്ങൾ മുഖ്യമന്ത്രിയോട് സംസാരിച്ചിട്ടാണ് വരുന്നത്, അത് അതൊന്നും ഇവിടെ ഉണ്ടാവില്ലെന്ന് ഈ ഉന്നതരായിരിക്കുന്ന ആളുകളാണ് പറയുന്നത്. ഈ എൽ ഡി എഫ് ഗവൺമെന്റില് ഉന്നതരായിരിക്കുന്ന ആളുകളാണ് ഞങ്ങളോട് പറയുന്നത്.
അല്ല, മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ടോ അക്കാര്യത്തിൽ ഈ ബില്ല് വരില്ല എന്ന്?
അദ്ദേഹത്തിന് ബില്ല് വരാതിരിക്കാനായിട്ടാണ് സമ സമവായം ഉണ്ടാകുന്നത്. ബില്ല് വരുന്നില്ല, ബില്ല് ബില്ലില്ല, നമുക്ക് സമവായത്തിൽ കൂടെ സമാധാനം ഉണ്ടാക്കാം, പിന്നെ ബില്ല് വരേണ്ട ആവശ്യമില്ല. ആ ശരി, ഞങ്ങൾ അതിന് ഫോർമുല കൊണ്ടുവരാം. ഞങ്ങൾ ഫോർമുല കൊടുത്തു, അവരും ഫോർമുല കൊടുത്തിട്ടുണ്ടായിരിക്കാം, എനിക്കറിയില്ല. അദ്ദേഹം അത് രണ്ടും ചർച്ച ചെയ്തു. ഞങ്ങളുടെ ഫോർമുലയിലെ അമെൻഡ്മെന്റ് വരുത്തുന്നതിന് വേണ്ടി പല കാര്യങ്ങളും ഞങ്ങളോട് സംസാരിച്ചു, ഒന്ന് രണ്ട് മീറ്റിങ്ങുകളും നടന്നു. അതിനൊക്കെ ഞങ്ങൾ ആത്മാർത്ഥമായി സഹകരിച്ച് സംസാരിച്ചു. ഇനിയും ഉള്ളത് മുഖ്യമന്ത്രിയുടെ എന്താണ് ഈ നിർദ്ദേശം എന്നുള്ളതായിരിക്കും. അപ്പൊ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം അനുസരിച്ച് ഞങ്ങൾ വീണ്ടും സമാധാനത്തിന് സംസാരത്തിന് പോകണമെങ്കിൽ വീണ്ടും ഞങ്ങൾ പോകും, അതിനകത്ത് പ്രശ്നമൊന്നും
പക്ഷെ ഈ ചർച്ച് ബില്ല് അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു സമാധാനമല്ല.
ഒരിക്കലും ഉണ്ടാവില്ലല്ലോ. ചർച്ച് ബില്ലിലും ഉണ്ടാവുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് തന്നിട്ടില്ല. ചർച്ച് ബില്ല് ഇതിന് പരിഹാരമുള്ളൂ എന്ന് അവർ പറയുമ്പോൾ ചർച്ച് ബില്ല് ഒരിക്കലും പരിഹാരമല്ല എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുമുണ്ട്, വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
സഭയുടെ ചില ഭദ്രാസനങ്ങളിൽ ഉണ്ടായ ആഭ്യന്തര പ്രശ്നങ്ങൾ അടുത്തിടെ വലിയ വാർത്തയായി വന്നിരുന്നു.
ആ
പത്തനംതിട്ടയിലും തിരുവനന്തപുരത്തും അതൊക്കെ പരിഹരിക്കപ്പെട്ടോ?
ആ അതെല്ലാം പരിഹരിക്കും.
തെരഞ്ഞെടുപ്പിലേക്ക് എത്തുകയാണ് ഒരു എങ്ങനെയാണ് സഭയുടെ ഒരു
സഭ എന്നും ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെയും കൂടെ നിന്നിട്ടില്ല, നിൽക്കുകയുമില്ല. സഭയുടെ പൊതുവായിരിക്കുന്നത് എല്ലാ പാർട്ടികളും സഭയ്ക്ക് വേണ്ടപ്പെട്ടവരാണ്. എല്ലാവരോടും സഭയ്ക്ക് ബഹുമാനമുണ്ട്, ആദരവുണ്ട്. സഭയിലെ വിശ്വാസികൾക്ക് ഓരോരുത്തർക്കും അവരുടെ അവരവരുടേതായിരിക്കുന്ന രാഷ്ട്രീയ നിലപാടുകളുണ്ട്. ഞങ്ങൾക്കാർക്കും ആ രാഷ്ട്രീയ നില വ്യക്തിപരമായ രാഷ്ട്രീയ നിലപാടുകളിൽ സഭ ഒരു ഇടയലേഖനം ഇറക്കി ഇന്നതുപോലെ ചെയ്യണമെന്ന് പറയാറില്ല. അവർക്ക് ഏത് കാരണം സഭയിലുള്ളതായ അംഗങ്ങളെല്ലാവരും വ്യത്യസ്ത പാർട്ടികൾ പ്രവർത്തിക്കുന്നവരാണ്. യു ഡി എഫിലും എൽ ഡി എഫിലും ബി ജെ പിയിലും ഒക്കെ പ്രവർത്തിക്കുന്നവരുണ്ട്. അല്ലാണ്ട് മറ്റു പല സംഘടനയിലും പ്രവർത്തിക്കുന്നു. നമുക്ക് അതൊക്കെ അവരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. അതിനെക്കുറിച്ച് സഭ അവരോട് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അതേസമയത്ത് സഭയ്ക്ക് പ്രത്യേകമായിരിക്കുന്ന ഒരു യാതൊരു രാഷ്ട്രീയ നിലപാടുമില്ല. അവരുടെ മനസാക്ഷി അനുസരിച്ച്, അവരുടെ ലീനിയൻസി അനുസരിച്ച് അവരാർക്ക് വേണേലും വോട്ട് ചെയ്തോട്ടെ. ഈ പ്രബുദ്ധമായിരിക്കുന്ന ഒരു ജനതയാണ് സഭയിലുള്ളത്. ആ എങ്ങനെ എങ്ങനെ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് നല്ല ബോധമുള്ളവർ തന്നെയാണ് ഞങ്ങളുടെ മക്കൾ. അവരത് ചെയ്തോളൂ എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
ഈ തിരുമേനി, ചില വൈദികരൊക്കെ ചില രാഷ്ട്രീയ പാർട്ടികൾ
അതിന് നിരോധനം ഏർപ്പെടുത്തി കൽപ്പന ഇറക്കിയിട്ടുണ്ട്.
ഈ സഭാതർക്കത്തിലെ പ്രധാനമന്ത്രിയൊക്കെ കണ്ട് ചില നീക്കങ്ങൾ നടത്തി, അത് മുന്നോട്ട് പിന്നെ പോയി.
പിന്നെ ഒന്നും വന്നില്ല. അത് ഞങ്ങള് പ്രധാനമന്ത്രി വിളിച്ചു, ഞങ്ങൾ പോയി. അവരെയും വിളിച്ചു, അവരും പോയി. രണ്ടു കൂട്ടരും ഒരേ സമയത്തുണ്ടായിരുന്ന എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂർ ഇടവിട്ട് ഉണ്ടായിരുന്നു. അതിനുശേഷം പ്രധാനമന്ത്രി യാതൊരു പോംവഴികളോ അല്ലെങ്കിൽ എന്തെങ്കിലും സമവായങ്ങളോ നമ്മളോട് പറഞ്ഞിട്ടില്ല. നമ്മൾ പറഞ്ഞായിരുന്നെങ്കിൽ നമ്മൾ അദ്ദേഹത്തോട് സംസാരിക്കാമായിരുന്നു.
സംസാരിച്ചില്ല അങ്ങനത്തെ കാര്യങ്ങൾ.
എന്തോ
പ്രധാനമന്ത്രി.
നമ്മളോട് സംസാരിച്ചിട്ടില്ല. നമ്മളോട് ആ ആരോടെങ്കിലും പറഞ്ഞോ നമുക്കറിയില്ല, നമ്മളോട് സംസാരിച്ചിട്ടില്ല. അതുകൊണ്ടാണ്. അപ്പൊ അവരുടെ അല്ലാതെ തന്നെ ഈ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വരുന്ന പോലെ ബി ജെ പിയുടെ നേതാക്കന്മാരും മിക്കവാറും എന്നെ കാണാൻ വരുന്നുണ്ട്. അവരാരും ഈ കാര്യത്തെക്കുറിച്ചൊരു ചർച്ചയ്ക്ക് വരണമോ വരാമോ എന്നത് എന്നോട് ചോദിച്ചിട്ടില്ല.
താല്പര്യപൂർവ്വം ഇടപെട്ടത് ഗോവ ഗവർണറായിരുന്നു പി എസ് ശ്രീധരൻപിള്ള ഇത്തരം വിഷയങ്ങളിൽ പരിഹാരത്തിന് വേണ്ടി. പിന്നീട് അദ്ദേഹത്തിന്റെ ഒരു മൂവ്മെന്റ് പിന്നീട്.
ഗോവ ഗവർണർ സഭയുടെ സമാധാന ചർച്ചകളുമായിട്ട് ഒരുപക്ഷെങ്കിൽ അദ്ദേഹം ഒരു അപ്പോയിന്റ്മെന്റ് എടുത്ത് തരുന്നതിന്, മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയല്ല ഒരു അപ്പോയിന്റ്മെന്റ് എടുത്ത് തരുന്നതിന് ഉള്ള ശ്രമമല്ലാതെ യാതൊരു തരത്തിലുള്ള മറ്റ് ശ്രമങ്ങളും അദ്ദേഹം നടത്തിയിട്ടില്ല. അത് ഞങ്ങള് കാരണം അത് എളുപ്പമാണ് ഞങ്ങൾക്ക്, നമുക്ക് എല്ലാവർക്കും അറിയാവുള്ള ഉള്ള ഒരാളായതുകൊണ്ട്, ഗോവ ഗവർണർ ആയതുകൊണ്ട് ഇവിടുത്തെ പാർട്ടിയുടെ നേതാക്കന്മാരേക്കാൾ ഗോവ ഗവർണർ കുറച്ചുകൂടി ആക്സസ് ഉണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തോട് പറഞ്ഞാണ്, അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞാണ് ഇന്ന പോലെ പ്രധാനമന്ത്രി വിളിക്കുന്നു, ഞങ്ങൾ പോയി. അപ്പോൾ അത് മറ്റവരെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ സംസാരങ്ങൾ കഴിഞ്ഞ് ഞാൻ ഞാനല്ല പോയത്, പ്രതിനിധികൾ ഇവരൊക്കെയാണ് പോയത്. എന്നാ നന്ദി നന്ദി പറയും.
വൈൻഡപ്പ് ചെയ്തത് നന്ദി.
ആ
നന്ദി.
ദേവലോക അരമനയിലേക്ക് പ്രിയപ്പെട്ട പത്രമാധ്യമ സുഹൃത്തുക്കൾ എപ്പോൾ വിളിച്ചാലും ഓടിയെത്താറുണ്ട്.
ഇല്ല, പറഞ്ഞില്ല.
ഇപ്പോഴും ഓടിയെത്തി എന്നതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്.
ആരും പ്രതീക്ഷിച്ച് നിർത്തിയില്ല.
ഈ പൈതൃക സംഗമത്തിന് തുടക്കം മുതലേ മാധ്യമ സുഹൃത്തുക്കൾ
മുപ്പത്തെട്ട് മുപ്പത്തിനാലല്ല.
എന്തോ
നൽകുന്ന മികച്ച പിന്തുണ ഞങ്ങൾ വളരെ ആദരപൂർവ്വം സ്നേഹപൂർവ്വം ഓർക്കുന്നു.
അതല്ലേ
ഇരുപത്തിയഞ്ചാം തീയതി നടക്കുന്ന ഈ സംഗമത്തിൽ തുടർന്നും നിങ്ങളുടെ നിർലോഭമായ സഹകരണങ്ങൾ ഉണ്ടാകുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. പത്രമാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും ഞങ്ങളെല്ലാവരെയും പ്രസിന്റെ പ്രത്യേകമായ എല്ലാ സംവിധാനങ്ങളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്, അല്ലേ? എല്ലാ സംവിധാനങ്ങളും ഒരുക്കുന്നുണ്ട്.
അല്ല,
ഞങ്ങൾ നിങ്ങളെ വി ഐ പികളായിട്ട് തന്നെയാണ് പരിഗണിക്കുന്നത്. എല്ലാവരെയും വളരെ സ്നേഹത്തോടെ അതിലേക്ക് ക്ഷണിക്കുന്നു.
ഞാൻ
ഇവിടേക്ക് വന്നതിൽ ഞങ്ങളോട് സഹകരിച്ചതിൽ പരിശുദ്ധ ബാബാ തിരുമേനിക്ക് വേണ്ടി, അഭിനന്ദ നേതാക്കന്മാർക്ക് വേണ്ടി, പരിശുദ്ധ സഭയ്ക്ക് വേണ്ടിയുള്ള സന്തോഷം നിങ്ങളെല്ലാവരെയും അറിയിക്കുന്നു.
ഇഷ്ടമാണ്, പ്രസ്സിന് ഇഷ്ടമില്ലേ പോലെ വീഡിയോ വീഡിയോ എടുക്കാനുള്ള ഇഷ്ടം. ആട്ടെ, thank you very much.
എല്ലാവർക്കും ഭക്ഷണം ക്രമീകരിച്ചിട്ടുണ്ട്. താഴെയുള്ള മെസ് റോഡിലാണ്.